ഇത്രയും കാലായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ എടി ഇത് നീ ഒന്നിങ്ങോട്ട് വന്നേ വരുമ്പോ ഒരു മനുഷ്യന്റെ മുണ്ടും എടുത്തോ നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറിച്ചിട്ടാ എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മ കേട്ടു എന്റെ പണ്ടേ അവൻ എന്നെ കൂടെ ഒരു മുട്ടക്കുന്ന മോളിൽ കയറി അവർക്കെന്നെ പേ മുന്നും പറം ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടുണ്ടായില്ല എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് ചാരി നാളെ മറക്കാൻ അടക്കപ്പം വെള്ളത്തിൽ ഇടന്ന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീന്റെ ചെല്ലു അപ്പഴേ ഒരാൾ തോട്ടം മീനെ പിടിക്കാൻ വന്നേക്കണു എന്നിട്ട് പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാടേ അതെ ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്ന വിചാരിച്ചത് അത് ഞാൻ വേച്ചത് പട്ടിയാണെന്നാ പട്ടിയൊക്കെ വനജെന്ന വിളിക്കാറുണ്ട് ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം